ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി സ്വന്തം അച്ഛനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് ചന്ദ്രി കയ്യോടെ പിടികൂടുന്നുണ്ടല്ലോ. പിന്നീട് ചന്ദ്രി തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പിന്നീട് നിധിക്ക് ഇവിടെ നിഖിൽ വിളിച്ച് വിവരങ്ങളൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന നിധി പിന്നീട് പോലീസിനോട് വിവരം ചെന്ന് പറയണേ. അങ്ങനെ ശിവാനിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തുകയാണ്. എന്നാൽ ചന്ദ്രിയാണെങ്കിൽ സ്വന്തം ഭർത്താവിനെ ഈ ക്രൂരത ചെയ്ത വൃത്തികെട്ടവളെ, നിന്റെ ഭർത്താവാണ്, നിന്റെ കുഞ്ഞിന്റെ അച്ഛനാണ്, ആ ഒരു തോന്നൽ നിനക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രേണുകയെ ചന്ദ്രി തലങ്ങും വിലങ്ങൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രി രേണുകയെ രേണുകയെ അറസ്റ്റ് ചെയ്യാൻ പറയാണ്. അതുപോലെ തന്നെ ശിവാനിയെ ഇനി ഈ ഒരു എന്റെ ആങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഭാര്യയും മകളും വേണ്ടെന്ന തീരുമാനം എടുക്കാൻ കേട്ടോ. ഇതേസമയം നിധിയും ആ തീരുമാനത്തോടു കൂടി പോലീസ് വന്ന് ഇവരെ പോലീസ് ജീപ്പിൽ തന്നെ കയറ്റിക്കൊണ്ടുപോയി നേരെ കമ്മീഷണർ ഓഫീസിലോട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ കമ്മീഷണറുടെ അടുത്തെത്താണ്. എന്നാൽ ഈ സമയം നിധിയും അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കമ്മീഷണർ പറയാണ്, നിധി, നീ ഒറ്റൊരുത്തിയാണ് ഇവളെ പോലെയുള്ള ക്രിമിനലുകളെ വളരാൻ സമ്മതിക്കുന്നത്. കാരണം ഒരു ഭർത്താവിനെ വഞ്ചിച്ച് കൂടെ കിടക്കുന്നവനെ വഞ്ചിച്ച് ആറുമാസം ഗർഭമുണ്ടെന്ന് പറഞ്ഞ് കബളിപ്പിച്ചവളെ ഇവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേ കൊണ്ടുവരണമായിരുന്നു. എങ്കിൽ മാത്രമാണ് ഇവൾ ചെയ്ത തെറ്റിന്റെ കാഠിന്യം എന്താണെന്ന് ഇവൾ തിരിച്ചറിഞ്ഞിരുന്നുള്ളൂ. ഇവള് ശിക്ഷ കിട്ടി ജയിലിനുള്ളിൽ കട കിടക്കുമ്പോൾ ഓരോരുത്തരുടെയും ബന്ധങ്ങളുടെയും എല്ലാം വില ഇവൾക്ക് മനസ്സിലായിരുന്നു. അച്ഛൻ എന്ത് എന്നും കൂട്ടുകുടുംബം എന്ത് എന്നും കൂടപ്പിറപ്പുകൾ എന്ത് എന്നും അതുപോലെ സ്വന്തം താലി കെട്ടിയ അഗ്നിസാക്ഷിയായി താലി കെട്ടിയ ഭർത്താവ് എങ്ങനെയെന്നും ഒക്കെ ഇവൾക്ക് മനസ്സിലാക്കാൻ അതൊരു ശിക്ഷയായിരുന്നു. ആ ശിക്ഷ നീ എന്തിന് നിഷേധിച്ചു? അതുകൊണ്ടല്ലേ സ്വന്തം അച്ഛനെ കൊല്ലാൻ ഇവളും ഇവളുടെ അമ്മയും കൂട്ടുനിന്നത്. അത് കേട്ടോടെ തന്നെ രേണുക പറയാണ്, പച്ചക്കള്ളമാണ് സാർ ഈ പറയുന്നത്. ഈ നിധിയുടെ വാക്ക് കേട്ട് സാറിത് പറയണ്ട എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി നിധി പറയണേ, എന്റെ അമ്മ ആ സമയം എത്തിയില്ലായിരുന്നെങ്കിൽ എന്റെ അമ്മാവൻ ഈ ഭൂമി വിട്ടു പോയിരുന്നു. എന്റെ അമ്മ കാരണമാണ് എന്റെ അമ്മാവൻ രക്ഷപ്പെട്ടത് എന്നുള്ള സത്യമൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇവളുടെ അമ്മയാണ് കൊല്ലാൻ ശ്രമിച്ചത്. അത് കേൾക്കുന്ന കമ്മീഷണർക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് കമ്മീഷണർ ഈ രേണുകയുടെ നേർക്കങ്ങ് ചെല്ലണുണ്ടോ, വായ അടക്കുന്നുണ്ടോ, നിന്നെ പോലെയുള്ളവരെയൊക്കെ ഈ ഒരു ശിക്ഷയ്ക്ക് ഏഴ് വർഷം കഠിന തടവാണ് നിങ്ങൾക്ക് തരേണ്ടത്. അത് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും, വെറുതെ എന്റെ അടുത്ത് വാങ്ങാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിധിയാണെങ്കിലും ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ശിവാനിയോട് പറയണേ, അതെ നിന്റെ അച്ഛൻ ആ മനുഷ്യൻ ഒരു സൈഡ് കുഴഞ്ഞിട്ടാണെങ്കിലും ആ മനുഷ്യൻ ഈ നിമിഷം എനിക്ക് വിളിച്ചിരുന്നു. എന്റെ ഭാര്യയെയും എന്റെ മകളെയും ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ അടക്കരുത്, ജയിലിൽ അടക്കരുത്, അവർ ചെയ്ത തെറ്റിന് അവർക്ക് ശിക്ഷ കൊടുക്കരുത്, അവരെ വെറുതെ വിട് എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് മാത്രം നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നു. നിങ്ങളെ വെറുതെ വിടുന്നത് അവരുടെ ആ മനുഷ്യന്റെ കണ്ണുനീരിന് മുന്നിൽ ഞാൻ പോലും മുട്ടുകുത്തി. കാരണം ഇത്രയും നാളും സ്വന്തം ഭാര്യയെയും മകളെയൊക്കെ നോക്കി നടത്തി അദ്ദേഹത്തിന് ഇങ്ങനൊരു ശിക്ഷ കിട്ടിയിട്ടും അദ്ദേഹം നിങ്ങളെന്ന് വെച്ചാൽ ജീവൻ കളയുന്നത് കണ്ടില്ലേ? അതുകൊണ്ട് നിങ്ങളെ ഞാൻ വെറുതെ വിടുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഈ പറയുന്ന ഈ അശോകന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ കാരണമുണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ രണ്ട് കേസും, അതായത് ഗർഭനാടകം കളിച്ച കേസും പിന്നീട് അശോകനെ കൊല്ലാൻ നോക്കിയ ഈ കേസും, ഇത് രണ്ടും ഞാനിവിടെ ഉണ്ട്, ഈ ഇവിടെ ഫയലിലുണ്ട്. ആ കേസ് വെച്ച് മൂന്നാമതൊരു പൂട്ടങ്ങ് പൂട്ടുമ്പോൾ ആജീവനാന്ത കാലം ജയിലിൽ കിടക്കണ്ടേയും അമ്മയും മോളും എന്ന് പോലീസ് പറയാനേട്ടോ, സോറി കമ്മീഷണർ പറയാനേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനിയും രേണുകയും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കാണ്. മര്യാദക്ക് എൻ്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് കമ്മീഷണർ പറയണേ. ഇനിയൊരു തെറ്റ് ആവർത്തിക്കാൻ പാടില്ല. അങ്ങനെ നിധിയോട് പറയണേ, നിധി, നീയും നിന്റെ അമ്മാവനൊക്കെ എന്തെങ്ങനെ ഒരു മനസ്സായത്? ഇവർക്ക് ശിക്ഷ കിട്ടണം. ഇവർക്ക് ശിക്ഷ കിട്ടിയാലാണ് ഇവർക്ക് ജയിലിൻ്റെ കാഠിന്യം എന്തെന്ന്, അവിടെ അനുഭവിക്കുന്ന പീഡനങ്ങൾ എന്തെന്നൊക്കെ ഇവർ തിരിച്ചറിയുമ്പോഴേ ഇവർക്കൊരു ബോധമുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇവർക്ക് ബോധമുണ്ടാവില്ല. അത് മനസ്സിലാക്കി നിധി, എന്താ നിൻ്റെ അമ്മാവൻ ഇങ്ങനെ ആയിപ്പോയതെന്നൊക്കെ പറയുമ്പോൾ എത്ര ആയാലും സ്വന്തം മകള് മകള് തന്നെയല്ലേ, ഏതൊരച്ഛനും അത് അനുവദിക്കില്ലല്ലോ. കാരണം മകള് കിടന്ന് കഷ്ടപ്പെടുന്നത് ഏതൊരച്ഛനും എത്ര ക്രൂരമായ മകളാണെങ്കിലും അതങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ എന്ന് നിധി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി പുറത്തിറങ്ങാണ്. ശിവാനി പുറത്തിറങ്ങുമ്പോൾ രേണുകയോട് പറയാണ്, ഞാൻ പോട്ടെ, ഞാൻ ഇവിടെ നിന്ന് പോട്ടെ. എങ്ങോട്ടാടി നീ പോകുന്നത്? ഇനി ഒരു പ്രശ്നവും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ആ കമ്മീഷണർ പറഞ്ഞത് കേട്ടില്ലേ, എവിടെ പ്രശ്നം ഉണ്ടാക്കിയാലും രണ്ട് കേസ് നമ്മുടെ പേരിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇനി ഒരു പ്രശ്നമുണ്ടാക്കിയാൽ പിന്നെ പോലീസ് നമ്മളെ തൂക്കിയെടുക്കുന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ടൊന്നും അടങ്ങുകയാണ് നല്ലത് എന്ന് പറയുമ്പോൾ അമ്മ അടങ്ങിക്കോ, എന്നെ കിട്ടത്തില്ല എന്നും പറഞ്ഞ് ശിവാനി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ നിധിയെയും അതുപോലെ പാറുവിനെയാണ് കാണിക്കുന്നത്. അവർ അമ്പലത്തിൽ പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ അമ്പലത്തിൽ പോയിട്ട് പാറു പറയാണ്, ഞാൻ ഒരുപാട് വിളിച്ചു പ്രണവിനെ, പ്രണവിനെ വിളിച്ചപ്പോൾ അവൻ അവൻ എൻ്റെ കൂടെ വരാൻ പറ്റില്ല, ഓഫീസിൽ ഭയങ്കര തിരക്കാണ് എന്നൊക്കെയാണ് അവന് പറഞ്ഞത്. എന്തൊക്കെ അർജൻറ്റ് പണികളുണ്ടെന്ന്. ഇപ്പം പഴയതുപോലെ ഒന്നല്ല പ്രണവ്. പ്രണവ് ഓഫീസിലൊക്കെ ശ്രദ്ധ തുടങ്ങിയിട്ടുണ്ട്. മറ്റേത് കുഞ്ഞ് നഷ്ടപ്പെട്ടു, ശിവാനി ഇങ്ങനെ ചതി ചെയ്തു എന്നുള്ള ആ ഒരു ഇതിലൊക്കെ നടക്കുകയായിരുന്നല്ലോ. ഇപ്പം ആളൊന്ന് ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിധി പറയുന്നത് ശരിയാണ്, പ്രണവിന് നല്ല മാറ്റമുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ വന്ന പുതിയ പെൺകുട്ടിയുണ്ടല്ലോ, അവളെ നല്ല മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ട് പ്രണവിന് എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് പ്രണവ് പ്രിയങ്ക എന്ന് പറഞ്ഞ് ആ കുട്ടിയെ വിളിക്കാൻ കേട്ടോ. റീമേക്കിൽ ആ പെൺകുട്ടിയുടെ പേര് പ്രിയങ്കയാണ്. അതായത് പ്രണവിന് ഇഷ്ടം പൂവിടുന്ന ഒരു പെൺകുട്ടി, അതായത് പ്രണയം തോന്നുന്ന ഒരു പെൺകുട്ടി അവിടെ വരുന്നുണ്ട് കേട്ടോ. അത് മലയാളത്തിലും വരും, ഇവിടെ എന്ത് പേരാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ പ്രിയങ്ക എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അയ്യോ അതാ നമ്മുടെ പ്രണവിൻ്റെ സൗണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ ശരിയാണല്ലോ, പ്രണവ് കൺമുന്നിൽ. അങ്ങനെ ഈ പെൺകുട്ടിയാണെങ്കിലോ അവിടെ അമ്പലത്തിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രിയങ്ക, നീ എന്താ ഇവിടെ? അതെന്ത് ചോദ്യം, അമ്പലത്തിൽ വരുന്നത് എന്തിനാണ്? അയ്യോ ഞാൻ എന്തൊരു മണ്ടനാണ്. അല്ല പ്രണവ് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണോ? അതല്ലേ എന്നോട് ഇങ്ങനെ ചോദിച്ചത്. ആ ഞാൻ അർച്ചന കഴിക്കാൻ വന്ന. അപ്പോഴേക്കും പ്രിയങ്ക പറയാണ്, അർച്ചനക്കുള്ള ഈ ഒരു സാധനങ്ങൾ ഞാൻ വാങ്ങി വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അയ്യോ നീ എങ്ങോട്ടും പോണ്ട, നിനക്കുള്ള അർച്ചനക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പാറുവും നിധിയും ഞെട്ടിപ്പോവാണ്. പ്രണവിൻ്റെ ഈ പെൺകുട്ടിയെ കാണാനുള്ള തിടുക്കമുണ്ടല്ലോ, പ്രണയം മനസ്സിൽ പൂത്തലയുന്ന ആ ആ ഒരു ഇത് മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവരിങ്ങനെ മാറി നിന്ന് കാണുകയാണ്. ഇതേ സമയം പ്രിയങ്ക പറയുക, അതെന്താ എനിക്ക് ഈ പ്രണവ് മേടിച്ചിരിക്കുന്നു, അതിന് ഞാനിങ്ങോട്ടേക്ക് വരുമെന്ന് എങ്ങനെ പ്രണവിനറിയാം? അതൊക്കെ എനിക്കറിയാം, എൻ്റെ മനസ്സിൽ ആരോ ഇരുന്ന് അങ്ങനെ പറഞ്ഞു എന്ന് പറയാം കേട്ടോ. എന്നാ വാ നമുക്ക് പൂജാരിയുടെ അടുത്തോട്ട് പോവാം. അങ്ങനെ ഇവർ പൂജാരിയുടെ അടുത്തോട്ട് പോവാനായിട്ട്. അപ്പോൾ പൂജാരി ചോദിക്കുന്നുണ്ട്, പ്രിയങ്കയുടെ പേരിലാണ് അർച്ചന നടത്തേണ്ടത്. അപ്പോഴേക്കും പ്രണവ് പറയും, അതെ അതെ പ്രിയങ്കയുടെ പേരിൽ തന്നെയാണ് അർച്ചന, എന്ന നാളും പേരൊക്കെ പറയുമെന്ന് പറയുമ്പോഴേക്കും പ്രിയങ്ക പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അത് പ്രണവ് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ നാൾ പോലും പ്രണവിനെ എങ്ങനെ അറിയാൻ കഴിഞ്ഞു എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിധിയും പാറും പരസ്പരം നോക്കുകയാണ് കേട്ടോ. ഇവനാൾ കൊള്ളാലോ, ആ കുട്ടിയുടെ അഡ്രസ്സ് മൊത്തത്തിൽ ഇവൻ പഠിച്ചെടുത്തിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ഇവർ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് അസ്ഥിക്ക് പിടിച്ച പ്രണയം തന്നെയാണ് എന്നവർ പറയാണ്. പിന്നീട് അർച്ചനയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കിട്ട് കിട്ടിയിട്ട് വരികയാണ് കേട്ടോ. പിന്നീട് പ്രണവ് അത് ആ പെൺകുട്ടിയുടെ നെറ്റിയിൽ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കുമ്പോൾ അവളത് തടയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രിയങ്ക പറയണേ, എനിക്കിനി എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, എൻ്റെ ജന്മദിനം വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ആ അതിനെന്താ അങ്ങനെ വരണല്ലോ, അതാണല്ലോ എനിക്കും കൂടുതൽ ഇഷ്ടം, നിന്നോടുള്ള പ്രേമം എനിക്ക് എന്താ ഇപ്പോൾ പറഞ്ഞത്, അല്ല നിന്നോട് എനിക്ക് ഇഷ്ടം കൂടുതലാണ് എന്നിങ്ങനെ തപ്പിപ്പിടിച്ച് പറയട്ടെ. പ്രണവ് നീ ആൾ കൊള്ളാലോ എന്ന് പ്രണവിനോട് ഈ പെൺകുട്ടി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രണവ് പറയണേ, ഇനി എപ്പോഴാണ് നമ്മൾ തമ്മിൽ ഇനി കാണുക? അതെന്തിനാ കാണുന്നത്? അല്ലടോ തന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിനൊരു സുഖമുണ്ട് എന്നൊക്കെ പറയും. ശരി ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് അവൾ പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഈ പ്രിയങ്ക പ്രിയങ്കയോട് ഒരു പ്രത്യേക പ്രേമമാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മ അമ്മ എന്നിങ്ങനെ പ്രണവ് പറയടാ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് പ്രണവിനോട് ഇവൾ ചോദിക്കുന്നുണ്ട്, നിൻ്റെ അമ്മയും ചേച്ചിയൊന്നും വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മക്ക് വയറിന് സുഖമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന നിധി, എന്താ എൻ്റെ ആൻറ്റി ആൻറ്റിക്ക് വയറിന് സുഖമില്ല എന്നാ പറയുന്നത് എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ പാറു അവനിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ പിറകിൽ ഈ പെൺകുട്ടി പോയതിനു ശേഷം പ്രണ പ്രണവിൻ്റെ പിറകിൽ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ പ്രണവ്. തൻ്റെ അമ്മയോട് താൻ ജോലിയിൽ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ പിറകെ നടന്നതും തൻ്റെ അമ്മക്ക് വയറിന് സുഖമില്ല എന്ന് പറഞ്ഞതൊക്കെ ഓർത്ത് നാണം കെട്ട് തലതാഴ്ത്തി നിൽക്കുമ്പോൾ, എടാ എനിക്ക് വയറിന് സുഖമില്ലല്ലേ, നിനക്ക് ജോലി തിരക്കുണ്ട് അല്ലേ, അപ്പം നിൻ്റെ ജോലി തിരക്ക് ഇവളോട് പ്രണയിക്കാൻ നടക്കലാണല്ലേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് എന്ത് കാഴ്ചയാണ് കണ്ടത്? അത് പിന്നെ സത്യം പറയാലോ, എനിക്കമ്മ അവളോട് സംസാരിക്കുമ്പോൾ മനസ്സിലൊരു പ്രത്യേക സുഖം, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിധിയും അതുപോലെ പാറുവും പ്രണവിൻ്റെ ചെവിയൊക്കെ പിടിച്ച് പിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സീൻ ഇനി വരാനിരിക്കുന്നുണ്ട്.